ചാലക്കുടി എസ്.എച്ച് കോളേജുമായി സഹകരിച്ച് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച മഹാ തൊഴിൽ മേള സംഘടിപ്പിക്കും.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ചാലക്കുടി എസ്.എച്ച് കോളേജുമായി സഹകരിച്ച് വെള്ളിയാഴ്ച മഹാ തൊഴിൽ മേള പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കും. നാൽപ്പതോളം പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഡ്രൈവിൽ തൊഴിൽ അവസരങ്ങളുണ്ടാകും. എസ് എസ് എൽ സി മുതൽ ബിരുദാനന്തര ബിരുദം വരെ യോഗ്യതയുള്ളവർക്ക് സൗജന്യമായി മേളയിൽ പങ്കെടുക്കാം. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള കമ്പനികളാണ് ഉദ്യോഗാർത്ഥികളുടെ അഭിരുചി പരിശോധിക്കുന്നത്. തൊഴിലവസരങ്ങൾക്ക് ഏറെ സാധ്യതയുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. എസ് എച്ച് കോളേജിൽ രാവിലെ ഒൻപത് മുപ്പതിന് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷനാകും. ജില്ലാ town employment officer M V Sameera, guidance officer Shaju Lonappan, college principal doctor Irene എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും തൃശ്ശൂർ ജില്ലാ എംപ്ലോയബിലിറ്റി സെന്ററും പിന്നെ നമ്മുടെ ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജ് ഓട്ടോണമസും സംയുക്തമായിട്ട് പ്രയുക്തി എന്ന് പേരിട്ടിട്ടുള്ള ഒരു തൊഴിൽ മേള, മെഗാ തൊഴിൽ മേള നടത്തുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഒൻപത് ഒൻപത് മണി മുതലാണ് നമ്മൾ ഇത് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ അധ്യക്ഷ സ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് സാറാണ് ചെയ്യുന്നത്. നമ്മളിതിൽ നാൽപ്പതിൽ പരം ഉദ്യോഗദായകരാണ് പങ്കെടുക്കുന്നത്. അതായത് I T sector, engineering sector, management sector, sales and marketing sector, finance sector, banking and insurance sector, automobile sector, education sector, manufacture sector, health care sector, hospitality and tourism sector, ഇങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള നാൽപ്പതിൽ കൂടുതൽ എംപ്ലോയേഴ്സാണ് പങ്കെടുക്കുന്നത്.
ഓരോ വർഷവും പാസ് ഔട്ട് ആവുന്ന വിദ്യാർത്ഥിനികൾക്ക് ക്യാമ്പസിൽ വെച്ച് തന്നെ പ്ലേസ്മെന്റ് കൊടുക്കുവാൻ കോളേജിന് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ അക്കാദമിക് വർഷം ഈ കോളേജിൽ നിന്നും ബിരുദം നേടിയ ഏകദേശം ഇരുപതോളം വിദ്യാർത്ഥിനികൾ ടാറ്റ കൺസൾട്ടൻസി സർവീസ് ടി സി എസിൽ ജോലി നേടുകയുണ്ടായി. ബാങ്ക്, കോർപ്പറേറ്റ് മേഖല തുടങ്ങിയ ജോലികൾക്ക് വേണ്ടിയുള്ള ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ്ങും civil service, P S C കോച്ചിങ്ങും വിദ്യാർത്ഥിനികളുടെ താ- താല്പര്യാർത്ഥം നാം കൊടുത്തു പോരുന്നു. എല്ലാ അവസാന വർഷ വിദ്യാർത്ഥിനികൾക്കും മഹീന്ദ്ര നാന്റി ഫൗണ്ടേഷന്റെ ആറ് ദിന സൗജന്യ തൊഴിൽ നൈപുണ്യ വികസന കോഴ്സുകളും ആ, വർഷങ്ങളായി നാം നടത്തി പോരുകയാണ്. ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥിനികളുടെ സമഗ്രമായ വികസനത്തിനും തൊഴിൽ നൈപുണ്യ വളർച്ചയ്ക്കും അനുയോജ്യമായ ഡിഗ്രി പ്രോഗ്രാമുകളും കോഴ്സുകളുമാണ് എസ് എച്ച് കോളേജിൽ വിദ്യാർത്ഥിനികൾക്കായി ഓഫർ.